അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി IFSHAUSSUNNAയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, നിങ്ങൾ തംബ്നെയിലിൽ കാണുന്നത് പോലെ കഴിഞ്ഞ 2-3 ദിവസങ്ങളായി സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയും അതിൻ്റെ വിമർശനങ്ങളും ഒക്കെ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അതായത് വീട്, കാറ്, ബൈക്ക് തുടങ്ങിയ സാധനങ്ങൾ ഓഫർ ചെയ്തുകൊണ്ട് അതിലേക്ക് പണം പിരിച്ചിട്ട് നറുക്കെടുപ്പിലൂടെ ലഭിക്കുന്ന ആൾക്ക് അത് കൊടുക്കുക. ആ പരിപാടിയിൽ പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, അയാൾ നറുക്കെടുപ്പ് നടത്തുന്നതിൻ്റെ വീഡിയോ ആണ് വൈറലായിട്ടുള്ളത്. അതിനെ സംബന്ധിച്ചുള്ള വിവാദങ്ങളും ആ നറുക്കെടുപ്പ് തട്ടിപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു വിഭാഗം രംഗത്ത് വന്നിട്ടുള്ളത്. എന്നാൽ അതിൻ്റെ തട്ടിപ്പും വെട്ടിപ്പും അല്ല നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ആ പരിപാടി തന്നെ ഒരു തട്ടിപ്പാണ് എന്ന വിവരം പലരും അറിയുന്നില്ല. അതായത് അതിൻ്റെ ഇസ്ലാമികമായിരിക്കുന്ന മാനം ആണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. തികച്ചും ഒരു ലോട്ടറിയുടെ വിധി എന്താണ് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ആ ലോട്ടറി എടുക്കാത്ത ആളുകൾ പോലും ഇതിൽ പങ്കാളികളാകുന്നു, ഇത്തരം പരിപാടികൾ പങ്കാളികളാകുന്നു എന്നതാണ് വളരെ ഖേദകരമായിരിക്കുന്ന യാഥാർത്ഥ്യം. പലർക്കും അറിയാത്തതുകൊണ്ടായിരിക്കാം. അങ്ങനെ അറിയാതെ ചേരുന്നവരെ ഉണർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അല്ലാതെ ഇസ്ലാമിക നിയമങ്ങളൊന്നും പാലിക്കാൻ തയ്യാറല്ലാതെ മുസ്ലിം നാമധാരികളായി നടക്കുന്നവർക്കോ ഇസ്ലാമിന് പുറത്തുള്ള മറ്റ് മതസ്ഥരെയോ ഉദ്ദേശിച്ചുകൊണ്ടല്ല ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ പാലിക്കാൻ തയ്യാറുള്ള മുസ്ലിങ്ങൾ മാത്രം ഇത് കേട്ടാൽ മതി. ബാക്കിയുള്ളവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്, ഒഴിവാക്കി പോകാവുന്നതാണ്. അപ്പോൾ ഇവിടെ ശരിക്ക് ഒരുപാട് ആളുകളുടെ പണം സ്വരൂപിക്കുന്നു. ശരിക്കൊരു ലോട്ടറി എങ്ങനെയാണോ അതേപോലെയുള്ള ഒരു ഏർപ്പാട് തന്നെയാണ് ഇതും. ഒരുപാട് ആളുകളിൽ നിന്ന് പണം സ്വരൂപിക്കുന്നു. നറുക്കെടുപ്പിലൂടെ ലക്കിയായി ലഭിക്കുന്നവർക്ക് അതിൽ നിന്നുള്ള സമ്മാനമാകുന്ന വലിയ തുകയുടെ വീട്, കാറ്, അതുപോലെ ബൈക്ക് തുടങ്ങിയ ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം, മൂന്നാം സമ്മാനം ഇങ്ങനെ നൽകപ്പെടുന്നു. ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ ലോട്ടറിയിൽ നടക്കുന്നത്. നമ്മൾ 50 രൂപ അല്ലെങ്കിൽ 100 രൂപ അല്ലെങ്കിൽ 200 രൂപ കൊടുക്കുമ്പോൾ ഒരുപാട് ആളുകൾക്ക് ആ 100 രൂപ 200 രൂപ നഷ്ടമാകുന്നു. എന്നാൽ അടിക്കുന്ന ആളുകൾക്ക് ലക്ഷങ്ങളും കോടികളും കിട്ടുന്നു. ഇതേപോലെ തന്നെ ഈ വീട് മുന്നിൽ വെച്ചുകൊണ്ട് കാറ് അല്ലെങ്കിൽ മറ്റ് ബൈക്ക് അല്ലെങ്കിൽ മറ്റ് സാമഗ്രികളൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് ഇതാ 1000 രൂപ നറുക്കിൻ്റെ പൈസ തടച്ചു കഴിഞ്ഞാൽ, അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീട് കിട്ടും. ഈ വീടാണെങ്കിൽ ലക്ഷക്കണക്കിന് രൂപയുടെ വീടാണ്, അല്ലെങ്കിൽ കോടികളുടെ വീടാണ്.
അല്ലെങ്കിൽ കോടികളുടെ കാറാണ്, ലക്ഷങ്ങളുടെ കാറാണ്, അല്ലെങ്കിൽ ലക്ഷങ്ങളുടെ ബൈക്കാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നറുക്കെടുപ്പ്. അപ്പോൾ എൻ്റെ പൈസ മുൻകൂട്ടി അത് ചിലപ്പോൾ നഷ്ടപ്പെടാം എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഓരോരുത്തരും ഇതിൽ പങ്കെടുക്കുന്നത്. ചിലപ്പോൾ ലക്കിക്ക് അതെനിക്ക് കിട്ടുകയാണെങ്കിലോ കിട്ടാൻ താല്പര്യപ്പെട്ടുകൊണ്ടുമാണ് അതിൽ പങ്കെടുക്കുന്നത്. ഇതിന് ശരിക്ക് ഇസ്ലാമിക ഭാഷയിൽ ചൂതാട്ടം എന്ന് പറയും. അതായത് പഴയ കാലത്ത്, ജാഹിലിയ കാലത്ത് അറബികൾ ചെയ്തിരുന്ന ഒരു ഏർപ്പാടായിരുന്നു ഇത്. അവർ ഒരു ഒട്ടകത്തിനെ അറുക്കും. ആ ഒട്ടകത്തിനെ അറുത്തിട്ട് അതിൻ്റെ മാംസം 28 ഭാഗമാക്കും. 7 വരെ നമ്പർ എഴുതിയ അമ്പിൻ്റെ കുറ്റികൾ ഒരു മധ്യസ്ഥൻ്റെ കയ്യിൽ കൊടുക്കും. അതിൽ 3 എണ്ണം 0 ഉണ്ടാവും. ഈ മധ്യസ്ഥൻ ഇതിൻ്റെ നമ്പർ നോക്കാതെ ഓരോരുത്തർക്ക് ഈ അമ്പ് കുറ്റികൾ കൈമാറും. അപ്പോൾ അതിൽ മൂന്നാൾ 0 കിട്ടിയ മൂന്നാളുകൾ ഇവർ ഈ ഒട്ടകത്തിൻ്റെ പണം മുഴുവൻ എടുക്കണം. 1 നമ്പറുള്ള അമ്പ് കിട്ടിയ ആൾക്ക് 28 ഓഹരിയിൽ നിന്ന് ഒരു ഓഹരി കൊടുക്കും. 2 എന്ന നമ്പർ കിട്ടിയ അമ്പ് കിട്ടിയ ആൾക്ക് 2 ഓഹരി, 3 എന്ന അമ്പ് കിട്ടിയ ആൾക്ക് 3 ഓഹരി, 4 എന്ന കിട്ടിയ ആൾക്ക് 4 ഓഹരി, അങ്ങനെ 7 വരെ. ഇതായിരുന്നു ജാഹിലിയ കാലത്ത് അറബികൾ ചെയ്തിരുന്നത്. ഇതിനെ വിമർശിച്ചുകൊണ്ടാണ് വിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയത്. യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാൻ ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. മദ്യം, ചൂതാട്ടം, മൈസിർ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അത് പിശാചിൻ്റെ പ്രവണതകളിൽപ്പെട്ടതാണ്, പിശാചിൻ്റെ വൃത്തികേടുകളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ വിജയിക്കണമെങ്കിൽ നിങ്ങളത് ഉപേക്ഷിക്കണം എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിക്കണമെങ്കിൽ നിങ്ങളത് ഉപേക്ഷിച്ചേ പറ്റൂ. അപ്പോൾ ഇത്തരം ഏർപ്പാടുകളിൽ ബന്ധപ്പെടുന്ന ആളുകൾക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടാകൂല. ജീവിതം എന്ന് പറയുന്നത് ദുന്യാവിൽ അവസാനിക്കുന്നതല്ല. ഒരു പരീക്ഷണമായിട്ട് അള്ളാഹു തആല ഇത്തരം ആളുകൾക്കൊക്കെ ദുന്യാവ് ചിലപ്പോൾ ഏറെ കൊടുത്തേക്കാം. പക്ഷേ ദുനിയാവും ആഖിറവും കൂടിയ ജീവിതത്തിൽ ഒരാൾക്കും വിജയിക്കാൻ സാധിക്കില്ല. മാത്രമല്ല, നമ്മൾ പ്രത്യക്ഷത്തിൽ നോക്കിയാൽ തന്നെ ദുന്യാവ് തന്നെ ഇത്തരം ആളുകളുടെ പരാജയമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് വിശുദ്ധ ഖുർആൻ പറഞ്ഞതാ, ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിക്കണമെങ്കിൽ ഫജ്തനിബൂഹു, നിങ്ങളിതിനെ ഉപേക്ഷിച്ചേ മതിയാകും. അപ്പോൾ അത്തരം ചൂതാട്ടത്തിൻ്റെ ഗണത്തിൽപ്പെട്ട ഒന്നാണ് ഈ പരിപാടി.
എന്നാൽ ചില അനുവദനീയമായ നറുക്കെടുപ്പുകൾ ഉണ്ടാവാറുണ്ട്. അത് ചില സ്ഥാപനങ്ങളിലോ മറ്റോ മാളുകളിലൊക്കെ പർച്ചേസ് ചെയ്താൽ അവർക്ക് ഫ്രീ ആയിട്ട് ഒരു ടിക്കറ്റ് കൊടുക്കും. ആ ടിക്കറ്റിന് പ്രത്യേക പൈസ ഇല്ല, ആ ടിക്കറ്റിനായിട്ട് പ്രത്യേക പൈസ വാങ്ങുന്നില്ല. ആ കടയിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ അവർക്കൊരു ടിക്കറ്റ് കൊടുക്കും. ആ ടിക്കറ്റിൽ നിന്ന് നറുക്ക് ലഭിക്കുന്നവർക്ക് അവർ സമ്മാനം കൊടുക്കും. ഇത് അനുവദനീയമായ രീതിയാണ്. കാരണം എന്താ, അവിടെ ആ ടിക്കറ്റിനായിട്ട് നമ്മൾ ഒരു പൈസയും കളയുന്നില്ല. നമ്മൾ കൊടുത്ത പൈസക്കുള്ള സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതങ്ങനെയല്ല, ഒരുപാട് ആളുകളുടെ പൈസയാണ് ഒരാൾ കൊണ്ടുപോകുന്നത്. ഓരോരുത്തരും അതിൽ പ്രതീക്ഷ വെച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഇനി ഇതിപ്പോൾ ഒരു സൽപ്രവൃത്തിക്ക് വേണ്ടിയിട്ടാണ് എന്ന് വിചാരിച്ചോളൂ, എന്നാലും തെറ്റാണ്. അതായത് ഒരു കാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി, കാരുണ്യ ലോട്ടറി എന്നൊക്കെ പറയുന്നത് പോലെ ഒരു കാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഏർപ്പാട് ചെയ്താൽ അതും തെറ്റാണ്. കാരണം ലക്ഷ്യം മാത്രമല്ല, ഇസ്ലാമിൽ മാർഗവും പ്രധാനമാണ്. ഏത് മാർഗത്തിലൂടെ പണം സമ്പാദിക്കുന്നു എന്നത് പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ മുസ്ലിങ്ങൾ ഇസ്ലാമിനെ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്ന, ഇസ്ലാമിൻ്റെ നിയമങ്ങൾ ഫോളോ ചെയ്യുന്ന മുസ്ലിങ്ങൾ അവർ ഇത് മനസ്സിലാക്കണം. ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കണം. അതാണ് യഥാർത്ഥമായ ഇസ്ലാമിക ചിട്ട എന്ന് പറയുന്നത്. മറ്റുള്ളവർക്ക് എന്തുമാവാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.